നമസ്കാരം. Kerala ത്തിൽ ഒരു സംരംഭം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആ, Kerala ത്തിൽ സംരംഭങ്ങൾ തുടങ്ങുവാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ആ, അനുകൂലമായൊരു സാഹചര്യമില്ല. സർക്കാർ സംവിധാനങ്ങൾ പലപ്പോഴും അതിന് ആ, എന്താ പറയുക, പ്രതികൂലമായ രീതിയിലാണ് നിൽക്കുന്നത്. കുറേയൊക്കെ അതിൽ ആ, ആ വാദത്തെ ഞാൻ പൂർണ്ണമായും തള്ളി- തള്ളിക്കളയുന്നില്ല. കാരണം പലപ്പോഴായി വരുന്ന വാർത്തകൾ, സംരംഭകൻ ജീവനൊടുക്കി, സംരംഭകൻ സർക്കാർ ഓഫീസിന് മുന്നിൽ സമരം ചെയ്യുന്നു, ആ, ഇത്തരത്തിലുള്ള പല വാർത്തകളും നമ്മളിലൂടെ കടന്നു പോകാറുണ്ട്. ആ, ഇത്തരം ഏ, സാഹചര്യങ്ങളിൽ സർക്കാർ സംവിധാനങ്ങളെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും നിശിതമായി ആ, വിമർശിക്കുന്ന, ആ, അല്ലെങ്കിൽ അത്തരം ഒരു വിമർശനം, ആ, ആ വിമർശന കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. പക്ഷേ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ആ, ഈ അടുത്ത് ഞാനൊരു പൊടിമില്ല് തുടങ്ങി. ആ, എൻ്റെ ഫാദറിനൊരു മില്ലുണ്ട്. അതുകൂടാതെ ഏഹ്, എൻ്റെ ഏഹ്, വീടിന് ആ, കുറച്ചുകൂടെ മാറിയിട്ട് ഒരു മില്ലിന് സാധ്യതയുള്ളൊരു സ്ഥലത്ത് ഞാനൊരു പൊടിമില്ല് തുടങ്ങി. പലപ്പോഴും ആ, എന്നോട് ആളുകൾ ചോദിക്കുന്നൊരു കാര്യം കൂടിയാണ്, എങ്ങനെയാണൊരു മില്ല് തുടങ്ങുന്നത്, എങ്ങനെയാണ് ഒരു മില്ലിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പം ഞാൻ ഈ ഒരു മില്ല് തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ആ, വെറുതെ വിളിച്ചത് ആ, നമ്മുടെ വ്യവസായ വകുപ്പിൻ്റെ ടോൾ ഫ്രീ നമ്പറിലേക്കാണ്. വ്യവസായ വകുപ്പിൻ്റെ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചു, കാര്യം പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു മില്ല് തുടങ്ങണം. ഓൾറെഡി അപ്പം എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് മിഷനറീസ് സബ്സിഡിയിൽ എടുക്കാനുള്ള പ്ലാനുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, മിഷനറീസ് പുതിയതായിട്ടല്ല എടുക്കുന്നത്, സെക്കൻഡ് ഹാൻഡ് മിഷനറീസാണ് എടുക്കുന്നത്. എനിക്കിതിൻ്റെ ലൈസൻസ് കാര്യങ്ങൾ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സൊക്കെയാണ് വേണ്ടത്. അപ്പോൾ അവർ അവരോട് പറഞ്ഞു, അവരുടെ നമ്പർ ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം വാങ്ങി വെച്ചു. ആ, അങ്ങനെ ആ, ഞാൻ മിഷനറി ഇറക്കി. ആ, ആദ്യം കടമുറി വാടകയ്ക്കെടുത്തു, മിഷനറി ഇറക്കി. ഇതിനിടയ്ക്ക് എന്നെ നിരന്തരം വ്യവസായ വകുപ്പിൽ നിന്ന് വിളിച്ച് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായി, എന്തൊക്കെയായി, കടമുറി കിട്ടിയോ, കടമുറി രജിസ്റ്റേർഡ് കടമുറിയാണോ? ആ, അപ്പ് അതിനുശേഷം ആലപ്പുഴ വ്യവസായ വകുപ്പിൽ നിന്ന് ആ, എന്നെ ഒരു ഉദ്യോഗസ്ഥ ഒരു ഉദ്യോഗസ്ഥൻ വിളിക്കുകയും ഒരു ആ, ആളെ, ഒരു ഓഫീസറിനെ എനിക്ക് അസൈൻ ചെയ്ത് തരികയും ചെയ്തു. ആ, ഈ മില്ല് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അവരെന്നെ അവിടെ വിളിപ്പിച്ചു. കെ സ്വിഫ്റ്റിൻ്റെ രജിസ്ട്രേഷൻ, കെ സ്വിഫ്റ്റ് രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ മൂന്ന് വർഷത്തേക്ക് വേറെ ഒരു ലൈസൻസ്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് ലൈസൻസ് എടുക്കാതെ തന്നെ സ്ഥാപനം മുന്നോട്ട് പോകാം. അവിടെ നിന്നുകൊണ്ടൊരു പത്ത് മിനിറ്റ് കൊണ്ട് എനിക്ക് കെ സ്വിഫ്റ്റിൻ്റെ രജിസ്ട്രേഷൻ എടുത്തു തന്നു. അതോടൊപ്പം തന്നെ ആ, ആ, ഈ മില്ലായതുകൊണ്ട് നമുക്ക് കറണ്ട് ചാർജിൽ ഇളവ് ലഭിക്കുന്ന എൽ ടി ഫോർ എന്ന് പറഞ്ഞുള്ള ഒരു ചെറുകിട സംരംഭങ്ങൾക്ക് കൊടുക്കുന്ന എൽ ടി ഫോർ എന്ന് പറഞ്ഞൊരു കണക്ഷനുണ്ട്. അതും ആ, അതിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് Kseb ബിയിലേക്ക് തന്നു. ആ, ഇത് രണ്ടും വളരെ പെട്ടെന്ന് തന്നെ ആ, എനിക്ക് ആ, ആലപ്പുഴ വ്യവസായ വകുപ്പിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. ആ, അപ്പം ഞാൻ അതുമായിട്ട് കൊണ്ടുവന്ന് Kseb ബിയിലൊരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു. ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഇലക്ട്രീഷ്യൻ്റെ പ്ലാൻ വരച്ച്, ഇലക്ട്രിക്കൽ വർക്ക് പൂർത്തിയായതിനു ശേഷമാണ് പ്ലാൻ വരച്ച് Kseb ബിയിൽ ഞാൻ തലേ ദിവസം കൊണ്ട് കൊടുക്കുന്നു. പിറ്റേ ദിവസം കണക്ഷൻ ആൾ വരുന്നു, കണക്ഷൻ തരുന്നു, എൻ്റെ മില്ല് റൺ ചെയ്യുന്നു. അപ്പം ഇതെൻ്റെ അനുഭവമാണ്, ഒരു മില്ല് തുടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഒരു അനുഭവമാണ്. ഇനി എനിക്ക് എടുക്കാനുള്ളതെന്ന് വെച്ചാൽ പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ അത് കൊടുത്തിട്ടുണ്ട്. പൊല്യൂഷൻ സിക്സ് മന്തിനുള്ളിലേ അവർ കിട്ടുള്ളൂ. ബാക്കി വേറെ തടസ്സങ്ങളൊന്നുമില്ല, അത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് വർഷത്തിനുള്ളിൽ പഞ്ചായത്ത് ലൈസൻസ് കൂടി എടുത്തു കഴിഞ്ഞാൽ ഈ മില്ല് എനിക്ക് റൺ ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിനെ ഈ അവസരത്തിൽ പ്രശംസിക്കാനുണ്ട്. ഒന്ന് വ്യവസായ വകുപ്പാണ്, അതുകൂടാതെ Kseb ആണ്. തലേ ദിവസം ഒരു ഒരു ത്രീ ഫേസ് കണക്ഷനാണെന്ന് ആലോചിക്കണം. തലേ ദിവസം ഒരു ആപ്ലിക്കേഷൻ വെക്കുന്നു, പിറ്റേ ദിവസം അന്ന് തലേ ദിവസം ആപ്ലിക്കേഷൻ വെക്കുന്നു, പിറ്റേ ദിവസം രാവിലെ സബ് എഞ്ചിനീയർ വന്നു സൈറ്റ് പരിശോധിക്കുന്നു, വൈകുന്നേരം കണക്ഷൻ തരുന്നു. സോ Kerala ത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളെപ്പോഴും Kerala ത്തിൽ സംരംഭങ്ങൾക്ക് അനുകൂലമല്ല എന്ന് അടിച്ചാക്ഷേപിക്കാൻ പറയാൻ പറ്റില്ല. പക്ഷേ ഇനിയും ഉള്ള എന്താ പറയുക പുഴുക്കുത്തുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സർക്കാർ സംവിധാനങ്ങളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെയും മാറ്റി വലുതും ചെറുതുമായിട്ടുള്ള സംരംഭങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരു എളിയ സംരംഭകൻ. Thank you thank you for watching. Have good time. Bye.